ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് അഞ്ചാമത്തെ ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. എന്താ വർക്ക് എന്നൊന്നും അറിയില്ല. കുറച്ച് മരങ്ങളൊക്കെ, ഈ മരങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവന്നിടാണ്ട് അതാണുള്ളത്. ഇത് ഈ വീട്ടിലെ വാഴ, ഇത് അപ്പുറത്തെ വീട്ടിലെ വാഴ. വാഴ നോക്കടാ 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 നോക്കടാ. കിട്ടിയിട്ടില്ലേ? എന്ത് പറഞ്ഞു പറഞ്ഞോ, പറയടാ പറയടാ. അപ്പോൾ കുറച്ച് പണിയുണ്ട്, അപ്പോൾ പണിയിൽ കിടക്കട്ടെ, ബാക്കി കണ്ടിന്യൂ.
ഞാൻ എൻ്റെ സന്തോഷവും ദുഃഖവും ഒക്കെ സഹിച്ചിട്ടുള്ള എക്സ്പീരിയൻസിൽ ഞാൻ പറയാം കേട്ടോ. ഒരാൾ മുന്നേറുന്നത് കണ്ടിട്ട് എല്ലാവരും സന്തോഷിക്കുന്ന ഒരു സമയമുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും ഒരു വരി നിൽക്കുന്ന സമയത്ത് മാത്രമായിരിക്കും. അതായത് ബാക്കിലുള്ള ആൾക്കും കൂടി മുന്നിലെത്താൻ പറ്റും എന്നുള്ളത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവണ്ട. ഒരു ക്യൂ നിൽക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മൾ മുന്നിലെത്താൻ. നേരെ തിരിച്ചാണെങ്കിലോ പ്രാർത്ഥിക്കുമോ? നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എനിക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, നമ്മളെല്ലാ ആൾക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പിന്നെ കുറേയേറെ പ്രശ്നങ്ങളൊക്കെ ഏറ്റി വയ്ക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ വീടിൻ്റെ അവസ്ഥ കണ്ടാ, ഇതൊക്കെയായിരുന്നു കേട്ടോ ചാനലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീട് പൊളിക്കാനും പുതിയ വീട് പണിയാനും കൂടിയിട്ട് പ്ലാൻ ചെയ്തത്. പ്ലാൻ ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് നടന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട് പൊളിക്കാൻ തുടങ്ങിയിട്ടാ. ഇതിനെ ഞാൻ എന്തെന്നാ പറയണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ റൂമൊക്കെ പൊളിച്ചു, വീടൊക്കെ പൊളിച്ചു. പൊക്ലിയനിലാണ് ഇന്നത്തെ ഫുൾ വീഡിയോ ഉള്ളത്. നമുക്ക് ഏറെക്കുറെ പണികളും പൊക്ലിയൻ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇന്നലെ മിനിഞ്ഞാന്നും ഇരിക്കാൻ പോലും നേരം കിട്ടിയിട്ടില്ല. ഇന്നലെ ഞങ്ങൾ വർക്ക് കഴിഞ്ഞത് 1:30 ആയിട്ടാ. അപ്പോൾ രാവിലെ എണീക്കാനും നേരം വൈകിയുണ്ട്. ഇന്നാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ലേറ്റ് ആയിട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർക്ക് ഉണ്ട് കേട്ടോ. ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റി വെച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇവിടെയും വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ പൊക്ലിയൻ എങ്ങോട്ട് വേണമെങ്കിലും തിരിയാൻ പറ്റും, അവരെ എങ്ങോട്ട് വേണമെങ്കിലും തിരിഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ക്യാമറ അവിടെ ഇവിടെയും വെച്ചിട്ട് പോകാൻ പറ്റില്ല. നമ്മുടെ റൂമാണ് കേട്ടോ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എൻ്റെ റൂം, എൻ്റെ വോളിൽ ഞാൻ എഴുതി വെച്ചതൊക്കെ പോയി. ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്ന വീടാട്ടാ. 27 വർഷം കഴിഞ്ഞ ഈ വീടായിട്ട് അറ്റാച്ച് ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഫീലിങ്സ് ഉള്ള വീടാണ്. എങ്ങനെയാണ് പറഞ്ഞറിയിക്കാന്ന് അറിയാൻ പറ്റില്ല. എനിക്കെൻ്റെ വാക്കുകൾ കൊണ്ട് ഇത് പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ മുഖം കൊണ്ട് എനിക്ക് പ്രകടിപ്പിക്കാനോ എനിക്ക് കഴിയില്ല. പക്ഷെ എനിക്ക് ഒരുപാട് സങ്കടമുള്ള വീടാണ്, സന്തോഷമുള്ള വീടാണ്. ഇതിൻ്റെ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനമ്മയ്ക്കൊരു പുതിയ വീട് വയ്ക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണ ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ടാണ് ഈ വീട് പണിയാൻ നോക്കുന്നത് കേട്ടോ.
ഒരു വലിയ കാര്യമായിട്ട് വിചാരിക്കണം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ കയ്യിലൊതുങ്ങണതും കയ്യിലൊതുങ്ങാത്തതും. കയ്യിലൊതുങ്ങാത്തത് എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കും നിങ്ങളെ പോലെ അറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ എല്ലായിടത്തും ചോദിച്ചിട്ടാണ് ചെയ്യാറ്. പക്ഷേ ഒറ്റയ്ക്ക് ഞാൻ ചില തീരുമാനങ്ങൾ എടുക്കാറുണ്ട് കേട്ടോ. അച്ഛനും അമ്മയുടെ അടുത്ത് എൻ്റെ തീരുമാനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സക്സസ് ആവണമെന്നില്ല. പക്ഷേ ഞാൻ ചിലപ്പോൾ വാശി പിടിക്കാറുണ്ട്. അങ്ങനെ ഇന്ന് കുറേ കാര്യങ്ങൾ വാശി പിടിച്ചിട്ട് നല്ലത് നടന്നിട്ടുണ്ട് കേട്ടോ. ഈ പൊടിയുടെ പരിപാടിയൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വലിച്ചു കയറ്റി കഴിഞ്ഞാൽ തലവേദന വരുന്നുള്ള ഒരു ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു മാസ്കൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ചിലവുകളുടെ ഇടയിൽ ഒരു 4500 രൂപ ഷിഫ്റ്റിങ്ങിന് വന്നിട്ടുണ്ട് കേട്ടോ. ഷിഫ്റ്റിംഗ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് ബോർഡ് ചേഞ്ച് ചെയ്തു, അതിന് 4500 രൂപ. വണ്ടി വന്നത് നമുക്ക് 6800 രൂപ കേട്ടോ. വീടിൻ്റെ അടുത്തുള്ള ചേട്ടൻ തന്നെയാണ്, അതുകൊണ്ട് റേറ്റ് കുറച്ചിട്ടാട്ടോ തന്നത്. I think ഒരു മണിക്കൂറിന് ഒരു 1000 രൂപ വരും, പിന്നെ ഒരു 150 രൂപ ബാറ്റിയും വരും എന്ന് പറഞ്ഞത്. പക്ഷേ നമുക്ക് കുറവായിട്ടാട്ടോ വന്നത്. നമ്മളൊരു 3 മണിക്കൊക്കെ വർക്ക് തുടങ്ങിയിട്ട് I think ഒരു 11:30 ആ സമയം വരെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ ഭയങ്കര കുറച്ചിട്ടാണ് തന്നത്, വീടിൻ്റെ അടുത്തുള്ള ചേട്ടനായതുകൊണ്ട്. വീട് പണിയെന്ന് തീരുമാനം എടുക്കുമ്പോൾ അറിയാം ഇത് കണക്കൂട്ടലൊന്നും നിൽക്കൂലെന്ന്. ഞാൻ ഒരുപാട് കണക്കൂട്ടിയിട്ടൊക്കെയാണ് ഈ തീരുമാനത്തിൽ കൂടെ വന്നവരോടെ. പക്ഷേ നമ്മൾ വിചാരിക്കാത്ത അറിയാത്ത പല ചിലവുകളുണ്ട്. എനിക്കറിഞ്ഞ് മുഴുവൻ പണി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ നമ്മുടെ കയ്യിൽ ഇപ്പോഴും സെറ്റാവില്ല കേട്ടോ. നമ്മൾ എക്സ്ട്രാ ഒരു ഇൻകം കൂടി കണ്ടെത്തണം. എന്തെങ്കിലും സൈഡിൽ കൂടെ വർക്കും കൂടി നോക്കണം. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും വർക്ക് പുതിയത് സൈഡിൽ കൂടെ നോക്കൂട്ടാ, അതായത് നൈറ്റ് അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങൾ ഒരുപാട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളൊരു ബിസിനസ് ഉണ്ട് കേട്ടോ. സോ അതും കൂടി ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
എത്ര കാലത്തെ വീടാണെന്നറിയോ? 5 മിനിറ്റ് എല്ലാം കഴിഞ്ഞു. ഞാൻ ഭിത്തിയും കൂടി ഉള്ളൂ കേട്ടോ. അതെന്താ പൊളിക്കാത്തതെന്ന് വെച്ചാലേ അമ്മ മറ്റേ കറണ്ടിൻ്റെ വെടിയിപ്പിച്ചിട്ടില്ല, അപ്പം അത് കാരണമാണ് വെയിറ്റ് ചെയ്യണേ. എനിക്കാണെങ്കിൽ കാലുമേ കൊറോണ അടിച്ച് കൊറോണ.
എനിക്ക് ഉറപ്പാണ് ഇതിൽ ഞാൻ കുറേ മിസ്റ്റേക്സ് ഉണ്ടാക്കുന്നത്. പക്ഷേ ആ ഉറപ്പിനെ ഞാൻ തല്ലിപ്പൊളിക്കണം. ഇനി അങ്ങനെ തോന്നുമ്പോൾ ഒരു 100 തവണ പറയണം, ഞാൻ ജയിക്കും, ഇതെന്നെ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ ഞാൻ പഠിച്ച് കാണിക്കും, അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്ത് കാണിക്കും. ഇങ്ങനെ എനിക്ക് ഒരുപാട് തവണ, ഒരു 1000 തവണ പറഞ്ഞ് കാണിക്കേണ്ടി വരും കേട്ടോ. എനിക്കിത് പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സമയം കളയാൻ പറ്റില്ല. സമയം കളഞ്ഞാൽ എൻ്റെ കാശ് പോകണമെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഞാൻ എടുക്കുന്ന ഡിസിഷൻസ്, ഞാൻ പറയണ കാര്യങ്ങൾ എനിക്ക് പ്രോപ്പറായിട്ട് നടന്ന് കിട്ടണം. അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഞാൻ തന്നെ അതിൻ്റെ ബാധ്യത ഏറ്റെടുക്കും. ഇന്ന് ഞാനും അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടാ. ഈ വീടിൻ്റെ കാര്യത്തിൽ ഭയങ്കര ക്ലാഷ് നടന്നു. ഇന്ന് ഈ സ്ഥലം പൊളിക്കുമ്പോൾ നൈറ്റ് ആയതുകൊണ്ട് തന്നെ അച്ഛൻ പറഞ്ഞു നിർത്താം, ഇനി നമുക്ക് കുറ്റി അടിക്കുന്ന നേരത്ത് ബാക്കിയുള്ള സ്ഥലം പൊളിക്കാമെന്ന് പറഞ്ഞു. അതായത് നിലം പൊളിക്കാമെന്ന്. ഞാൻ പറഞ്ഞു അത് നടക്കില്ല, നമുക്ക് ആ കല്ലെടുക്കാമെന്ന് പറഞ്ഞു. കല്ലടിയത്തെ പഴയ കല്ലുകൾ എടുക്കാമെന്ന് പറഞ്ഞു. അതെടുക്കാമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാട്ടാ, കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാണ്ട് നമ്മൾ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നാട്ടാ. അമ്മയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കാൻ പേടിയാണ്. അപ്പോൾ ഞാനും കൂടെ വന്നതാണ്. കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ എടുത്ത് ഫുഡ് കഴിക്കാറായി. ആ വണ്ടി ചേട്ടനും ഫുഡ് വാങ്ങി കൊടുത്തിട്ടില്ല. നല്ല വർക്കാണ്. 3 മണിക്കൊക്കെ വന്നിട്ട് ഒരു ചായ മാത്രം കുടിച്ചാണ്. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് വന്നിട്ട് കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാട്ടാ. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മൂന്ന് അഭിപ്രായമാണ്. അമ്മയ്ക്ക് ബാക്കിൽ 2 മരങ്ങൾ നിൽക്കുന്നുണ്ട്, മാവും തേക്കും, അത് രണ്ടും മുറിക്കണമെന്നുണ്ട്. അതിനിടയിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടാ. ഫുഡ് ആ ചേട്ടൻ അൽഫാം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങി കൊണ്ടുവന്നതാണ്. എനിക്ക് ചോറൊക്കെ കഴിച്ചാലേ സെറ്റാവുള്ളൂ, എന്നാലും ഞാനും കഴിച്ചിരുന്നു കേട്ടോ. ഞാനും എനിക്കും കൂടിയിട്ടായിരുന്നു ഫുഡ് കഴിച്ചത്. സാധനങ്ങളൊക്കെ അവൻ കുറേ പണിയെടുക്കാണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ലേറ്റായിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങളും മണ്ണിലൊക്കെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും ബാധകമാണ്, എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ് വീട് പണിയുടെ നേരത്ത്. ഞാനും അച്ഛനും അമ്മയൊക്കെ ഭയങ്കരമായിട്ട് ഡിഫറൻസ് വന്നു എന്ന് പറഞ്ഞില്ലേ. വാക്കുതർക്കമായത് എന്താണെന്നറിയോ? അച്ഛൻ പറഞ്ഞു ഇത് പൊളിക്കണ്ട, ഇപ്പോൾ പൊളിക്കണ്ടെന്ന് പറഞ്ഞു, നിലം പൊളിക്കണ്ടെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു അത് പൊളിക്കാം, പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 ലോഡ് കല്ല് കിട്ടുമെന്ന്. ഈ JCBക്ക് കൊടുക്കാൻ പോണത് 1000 രൂപയാണ് ഒരു മണിക്കൂറിന്. അതെന്ന് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ പൊളിച്ച് ഈ കല്ല് പുറത്തേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു ലോഡ് കല്ലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4000 രൂപ ലാഭം കിട്ടും. പക്ഷേ അച്ഛൻ പൊളിക്കാൻ സമ്മതിച്ചായിരുന്നില്ല. പക്ഷേ ഞാൻ വാശി പിടിച്ചിട്ട് അത് പൊളിച്ചു കേട്ടോ. അമ്മയാണെങ്കിൽ ബാക്കിൽ 2 മരം ഉണ്ടായിരുന്നു. അതിലൊരു മരം ഞാൻ വെട്ടിച്ചു, പക്ഷേ ഒരു മരം ഞാൻ വെട്ടിച്ചില്ല കേട്ടോ. അതൊരു മാവായിരുന്നു, കുറേ പണ്ട് അമ്മ കല്ലെറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് പൊളിക്കാൻ തോന്നുന്നില്ല, നശിപ്പിച്ച് കളയാൻ തോന്നുന്നില്ല. അമ്മ പറഞ്ഞു ഫ്രണ്ടിലത്തെ തെങ്ങും കളഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫ്രണ്ടിലത്തെ തെങ്ങും കളഞ്ഞു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ ഭയങ്കര വാക്ക് തർക്കമൊക്കെ ഉണ്ടാവും. പക്ഷേ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല വയ്യാണ്ടായിട്ടുണ്ടായിരുന്നത്. അമ്മ ജോലിക്ക് പോയിട്ട് വന്നതാണ്, അമ്മയ്ക്ക് അതും വയ്യാണ്ടുണ്ട്. അപ്പോൾ 11 മണിയൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്തും പോയിക്കോളാൻ പറഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് നാളെയും പണിയുള്ളതാണ്.
അപ്പോൾ ഞാനും
ഞാനും നിക്കും കൂടിയിട്ട് അവിടെ ഇരുന്നു. ഈ തെങ്ങ് പൊളിക്കാൻ പറ്റ പാട് ഒടുക്കത്തെ പാട് തന്നെയായിരുന്നു കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് കുറേ ടൈം സ്പെൻഡ് ചെയ്ത് 11:30 വരെയൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ നൈറ്റ്. ഇന്ന് എനിക്ക് അത്ര നല്ല ദിവസമല്ലായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ നല്ല പണിയായിരുന്നു, ഇന്നും നല്ല പണിയായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ നൈറ്റൊക്കെ ആയിട്ടാണ് പോകാൻ പോണത്. ഭക്ഷണമൊക്കെ കഴിച്ചു, സ്റ്റിൽ ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും ഓക്കെ അല്ല. അതിൻ്റെ ഇടയിലാണ് എനിക്ക് പറയുന്നത് എനിക്കിടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെപ്പാറയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. ആ എന്നാൽ ഓക്കെ ചെപ്പാറ പോകാൻ, ഇത് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. നമ്മുടെ വീടിൻ്റെ ഇലക്ട്രിസിറ്റി മാറ്റി വെച്ചാണ് കേട്ടോ, ആ ബോർഡ് മാറ്റി വെച്ചാണ്. 4500 രൂപയാണ് ബോർഡ് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനിയുണ്ട് കേട്ടോ കുറച്ച് ചിലവ്. ഇന്ന് നമുക്ക് അത് മൂടിയിട്ടിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എല്ലാവരും മറന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ എപ്പോഴും അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. എനിക്കിടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ട് വൈകുന്നേരം 11:30-ക്ക് 11:45 ആയി നമ്മൾ കയറുമ്പോൾ. കയറിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഒരു 12:30 1 മണി വരെ അവിടെ ഇരുന്നു. നൈറ്റ് തന്നെ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവന് കോളും കാര്യങ്ങളൊക്കെ ആയി, ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഒന്ന് വീടും പൊളിച്ചതല്ലേ, അതിൻ്റെ ഒരു ശോകം. അപ്പോൾ ഞങ്ങൾ വണ്ടിച്ചേട്ടൻ്റെ പൈസയും ഗൂഗിൾ പേ ചെയ്തിട്ട് ഞങ്ങളവിടെ ഇരുന്ന് കുറച്ച് നേരം കഥ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ടാണ്.